Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് നേരം വൈകിയത്, സൈറ്റിൽ പോകാണ്ടായി ബാല എന്ന് പറയുമ്പോൾ, എന്തിനാ ഈ സൈറ്റിലൊക്കെ പോകണം, അത് താങ്കൾക്ക് ബാങ്കിന്റെ ജോലിയെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. എന്നാൽ പിന്നെ നീ എന്തിനാ അതിന് പോണ, ജോലി വേണ്ടാന്ന് വെച്ചൂടെ? എന്നിട്ട് എന്റെ ചിലവിനൊക്കെ ബാലചന്ദ്രന്റെ കയ്യിൽ നിന്ന് ഞാൻ കൈ നീട്ടണോ എന്ന് ഞാൻ പറയുന്നില്ല. നിനക്ക് ബാങ്കിൽ നിന്ന് ആവശ്യമുള്ളത് എടുക്കാം, അത് വേണ്ട. ഞാനേ കൈതയ്ക്കൽ കുഞ്ഞിരാമൻ മേനോന്റെ മോളാണ്. എനിക്ക് അങ്ങനെ ബാലചന്ദ്രന്റെ ഔദാര്യമൊന്നും വേണ്ട. നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ അഭയാർത്ഥികളെ പോലെ ആയിരുന്ന ഞങ്ങളുടെ കീഴാളന്മാരായിരുന്നു, അതൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ എന്ന് പറയും. നിന്റെ മനസ്സിൽ ഇപ്പോഴും കോംപ്ലക്സ് തന്നെയാണ്. നീ ഇങ്ങനെ ജോലി ജോലി എന്ന് പറഞ്ഞ് നടന്നാൽ മക്കളുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റില്ല. അവരുടെ ഒരു PTA മീറ്റിങ്ങിന് പോലും പോകാൻ പറ്റുന്നില്ല. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നിനക്ക് ജോലി ഉള്ളത് കൊണ്ട് എനിക്ക് കുശുമ്പായിട്ടൊന്നുമല്ല. നിനക്ക് ശമ്പളം അതുപോലെ അല്ലെങ്കിൽ വീട്ടിൽ എന്റെ മുന്നിൽ കൈ നീട്ടണ്ടെന്നുണ്ടെങ്കിൽ നീ ബാങ്കിൽ നിന്ന് എടുത്തോ, അല്ലെങ്കിൽ തുണിക്കടയിലോ സ്വർണ്ണക്കടയിലോ മാനേജരായിട്ട് നിനക്ക് ജോലി ചെയ്യാം. അപ്പോൾ നിനക്ക് ശമ്പളം കിട്ടൂലേ? അങ്ങനെ നിങ്ങളുടെ സ്ഥാപനത്തിലെ ജോലിക്കാരി ആവേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുഞ്ഞിരാമേനോന്റെ മോളാണ്. എനിക്ക് അത്യാവശ്യത്തിന് ജോലി, എനിക്ക് ബാങ്കിൽ ജോലി ചെയ്ത് ബാങ്കിലെ ജീവനക്കാരി എന്ന് പറയുന്നതാണ് എനിക്ക് അഭിമാനം. അല്ലാണ്ട് നിങ്ങളുടെ സ്ഥാപനത്തിലല്ല. ആ എന്തെങ്കിലും ചെയ്യ്, ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അയാൾ പിണങ്ങിപ്പോവും. പിന്നെ കാണിക്കുന്നത് മനുവിന്റെ വീടിന് ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ആ പെൺകുട്ടിക്ക് കൊടുത്തോ അമ്മയെന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടൂല. അമ്മനോടൊന്ന് ചോദിച്ചേന്ന് പറയും. ആ ഇതൊക്കെ കഴിഞ്ഞിട്ട് കൊടുക്കാം, അത് ശരി എന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ചോറ് ഭക്ഷണം കൊടുത്തോന്ന് ചോദിക്കും. ഒന്നും മിണ്ടില്ല. അപ്പോൾ നമ്മുടെ ശിവേട്ടന് ദേഷ്യം വരുന്നുണ്ടോ? ശിവേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ആ പെൺകുട്ടിക്ക് ഭക്ഷണം കൊടുക്കണ്ടേ കമലേന്ന് ചോദിക്കും. അപ്പോൾ രഞ്ജുവിന്റെ കയ്യിൽ ഭക്ഷണം കുറച്ചെടുത്തിട്ട് പറയുന്നു, അത് മുത്തശ്ശിക്ക് നീ കൊണ്ടു കൊടുത്തിട്ട് വായോ എന്ന് പറയും. അതെ, ശിവേട്ടൻ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞാൽ ഗൾഫിലേക്ക് പോവില്ലേ, പിന്നെ എന്തിനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്? അപ്പോൾ അതിന് മുന്നേ ശിവൻ പറയുന്നുണ്ടായിരുന്നു, നീ അമ്മയ്ക്ക് കഞ്ഞി കോരി കൊടുക്കണം എന്ന് പറഞ്ഞു. അതിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ മനു പറയുന്നു, അച്ഛാ അമ്മ പറഞ്ഞതിന്റെ അർത്ഥം അച്ഛന് മനസ്സിലായോ? അച്ഛൻ ഗൾഫിൽ കിടന്ന് കഴുതയെ പോലെ പണിയെടുത്തിട്ട് പൈസ ഇങ്ങോട്ട് അയച്ചാൽ മതി, വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കണ്ട, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അച്ഛൻ തലയിടണ്ടാത് എന്ന് പറയും. അപ്പോൾ അയാൾക്കത് കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അയാൾ ദേഷ്യത്തോടെ ഭാര്യയെ നോക്കുമ്പോൾ, എന്നാണോടാ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, നീ ഇവിടെ തല്ലുണ്ടാക്കിയോ നോക്കണോന്നൊക്കെ ചോദിക്കും. പിന്നല്ലാണ്ട് ഞാൻ എന്തിട്ട് അമ്മയെ പറയേണ്ടത്? തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരു കാപ്പി മാത്രമേ ഞങ്ങൾ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ കുട്ടിക്ക് വിശപ്പുണ്ടാവില്ല, അതൊരു മനുഷ്യനല്ലേ, പിന്നെന്തിനാ നിങ്ങളെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറയണത്? അത് മുത്തശ്ശിനെ നോക്കാൻ വന്നതാണ്, വേലക്കാരിയല്ല എന്നൊക്കെ പറഞ്ഞ് മനു ഇങ്ങനെ അലീനയ്ക്ക് വേണ്ടി ഇങ്ങനെ വായ തോരാതെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ അലീന അലീന എന്ന് കേൾക്കുമ്പോൾ അനിയന്റെ വായിൽ ഇങ്ങനെ തേനൂറുന്നുണ്ട്. പക്ഷെ അതാരും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ എന്തായാലും അവരാരും മൈൻഡ് ചെയ്യില്ല. പിന്നീട് മുത്തശ്ശിനെ കാണിക്കുന്നത്, മുത്തശ്ശി ഇങ്ങനെ നല്ല സുന്ദരിയായി സെറ്റ് സാരിയൊക്കെ ഉടുപ്പിച്ച് പിന്നൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കാലൊക്കെ നല്ല തലയണയുടെ മേലെ കയറ്റി വെച്ച് നല്ല വൃത്തിയും വെടുപ്പൊക്കെ ആക്കി നെറ്റിയിൽ ഭസ്മക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു ഈശ്വരാന്നൊക്കെ പറയുന്നുണ്ട്.
മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ഒരു ജോലിക്കാരിൽ നിന്ന് ഇത്രയോ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിൽ നിന്ന് ഇത്രയൊന്നും മുത്തശ്ശി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതേ സമയം തന്നെ നീ കഞ്ഞി കൊണ്ടു കൊടുക്കടി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കമല രഞ്ജുവിനോട്. അങ്ങനെ രഞ്ജു കഞ്ഞിയായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് എടി എന്ന് വിളിക്കും അലീനനെ. അപ്പോൾ അലീന തിരിഞ്ഞു നോക്കുമ്പോൾ എന്നാ കഞ്ഞി മുത്തശ്ശിക്ക് എന്ന് പറയും. അമ്മ തന്നയച്ചാണെന്ന് പറയും. നീ ഇങ്ങോട്ട് വന്നൂടെ നിനക്ക് ഇന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല അങ്ങോട്ട് വരാൻ, ഒരു ജാതി മണമാണ്. മുത്തശ്ശൻ മരിക്കാറായപ്പോഴും മുത്തശ്ശൻ്റെ മുറിയിലും ഈ മണം ഉണ്ടായിരുന്നു, എനിക്ക് ഈ മണമൊന്നും ഇഷ്ടമല്ല എന്ന് പറയും. അങ്ങനെ ആ കഞ്ഞി കൊണ്ടിട്ട് കഞ്ഞി കോരി കൊടുക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ആ കഞ്ഞി അങ്ങോട്ട് കൊടുത്തിട്ട് പറയും, കൊണ്ടു കൊടുക്കും. അപ്പോൾ അച്ഛൻ മുത്തശ്ശിക്ക് വല്ലാത്ത വിഷമമാവും. ഇവളുടെ വിചാരം ഞാനേ മരിക്കാറായിന്നാണ്, ഇവൾക്കൊക്കെ എന്നെയൊക്കെ ഭയങ്കര ദേഷ്യമാണ് മോളെ, വയസ്സായി കഴിഞ്ഞാലത്തെ അവസ്ഥ കണ്ടില്ലേ, എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഞാൻ മരിക്കണം എന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ മുത്തശ്ശി കരയുമ്പോൾ മുത്തശ്ശി കരയല്ലേ, മുത്തശ്ശിക്ക് ഇനി ഞാനില്ലേന്ന് ചോദിക്കും. മോൾ എത്ര നാൾ മോൾ ശമ്പളത്തിന് നിൽക്കണതല്ലേ, ശമ്പളത്തിന് വേണ്ടിയിട്ടല്ലേ മോൾ ഇതൊക്കെ ചെയ്യണേന്ന് പറയുമ്പോൾ എന്നാൽ ആരെ പറഞ്ഞാൽ ഞാൻ സ്നേഹനികേതത്തിൽ എനിക്ക് ശമ്പളം കിട്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത്, എനിക്ക് എന്ത് കിട്ടിയാലും അവർക്കും കൂടി ഒരു പങ്ക് കൊടുക്കും, ഞാൻ അങ്ങനെയാണെന്ന് പറയും. എന്നിട്ട് ആ കഞ്ഞി കോരി കൊടുക്കുമ്പോൾ ആ കയ്യുമ്മ പിടിച്ചിട്ട് ആ മുത്തശ്ശി കരഞ്ഞിട്ട് പറയും, മോളെ എനിക്ക് തെറ്റി പറ്റി, എല്ലാവരും അങ്ങനെയല്ല, മോള് പ്രത്യേകിച്ച് അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. മുത്തശ്ശി ഇനി വിഷമിക്കണ്ട കേട്ടാ, മുത്തശ്ശിക്ക് ഞാനില്ലേ എന്ന് പറയും. മുത്തശ്ശിയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞ് അലീന ആ കഞ്ഞി കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ആ പ്ലേറ്റൊക്കെ ആയിട്ട് അടുക്കളയ്ക്ക് പോകുമായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് വാതിക്കൽ വന്ന് നമ്മുടെ ഹരിശങ്കർ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്താടി നിൻ്റെ മുഖത്ത് ഇത്ര ഗൗരവം എന്ന് ചോദിക്കും. അപ്പോൾ അലീന ഒന്നും മിണ്ടില്ല. ഇതിനേക്കാളും വലിയ വലിയ ജോലിക്കാർ ഇവിടെ വന്ന് പോയിട്ടുള്ളവരാണ്, അതുകൊണ്ട് നീ വല്ലാണ്ട് ജാടയൊന്നും എടുക്കണ്ട എന്ന് പറയും. ഇപ്പം ഞാൻ നിന്നെ വെറുതെ വിട്ടേക്കണമെന്ന് പറഞ്ഞ് വഴി മാറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അലീന പോണത് നോക്കി ഇങ്ങനെ ചുണ്ടൊക്കെ തുടച്ചിങ്ങനെ ഒരു ക്രൂരൻ്റെ മുഖത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം അലീന അച്ഛമ്മ മുത്തശ്ശിയുടെ ഭക്ഷണമൊക്കെ വേസ്റ്റ് ബോക്സിലിട്ട് അത് കഴുകാൻ നിൽക്കണം. അപ്പോൾ ആ സമയത്ത് കമല വന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. എടി നിനക്ക് ഭക്ഷണം വേണമെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ അലീന ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമായിരിക്കും. നിന്നോട് ചോദിച്ചത് എന്ന് പറയും. ഇവിടെ ഫുഡ് ഉണ്ടെങ്കിൽ വേണം, ഇല്ലെങ്കിൽ വേണ്ട എന്ന് അലീന പറയും. അതല്ലല്ലോ ഞാൻ ചോദിച്ചതിന് മറുപടി എന്ന് പറയും. നിനക്ക് വേണോ വേണ്ടയോ എന്ന് ചോദിക്കുമ്പോൾ വേണമെന്ന് പറയും. എന്നാൽ അപ്പുറത്ത് കുറച്ച് കഞ്ഞിരിക്കുന്നുണ്ട്, അതെടുത്ത് കുടിച്ചോ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് പട്ടിക്കിട്ട് കൊടുക്കാമെന്ന് പറയും. എന്നിട്ട് കമല പെട്ടെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ആകെ ഞെട്ടും പ്രേതത്തിനെ കണ്ട പോലെ. കാരണം മനു എന്താ പറയുക, മനു ചോദിക്കും, എന്ത് വർത്താനമാണ് അമ്മ ഈ പറഞ്ഞത്, ഇങ്ങനെയാണോ ഒരു പെൺകുട്ടിയോട് പറയേണ്ടത്, മുത്തശ്ശിനെ നോക്കാൻ വന്ന് നിൽക്കുന്ന പെൺകുട്ടീനെ അത് വേലക്കാരിയല്ലെന്ന് ഞാൻ അമ്മനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ മനു നോക്കിയപ്പോൾ പിന്നെ ഒരു പ്ലേറ്റിൽ കുറച്ച് കഞ്ഞിയും ഒരു അച്ചാറും ഇരിക്കണ്. ഇതാണ് അമ്മ പട്ടി, ഇതാർക്കാണെന്ന് ചോദിക്കുന്നത്, ഞാൻ പട്ടിക്ക് കൊടുക്കാൻ വെച്ചേക്കണം. ഇവിടുത്തെ ഏത് പട്ടീനെ അമ്മ അച്ചാറ് കൂട്ടി കഞ്ഞി കുടിക്കണേന്ന് ചോദിക്കും. എന്നിട്ട് മനു അടുക്കളയിലും ഫ്രിഡ്ജിലും ഉണ്ട് എല്ലാ ഭക്ഷണം കൂടി എടുത്തിട്ടായി കാസറോളിലും എല്ലാം കൊണ്ട് ഡൈനിങ് ടേബിൾ ഇങ്ങനെ നിരത്തി വെക്കും. നോക്കുമ്പോൾ അലീനയുടെ കഞ്ഞി മാത്രം ഒരു അച്ചാറ് കലക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചേക്കണേ. ബാക്കി ഒരുപാട് ഭക്ഷണങ്ങൾ ബാക്കിയായിട്ട് ഉപ്പേരികളും അങ്ങനെയുള്ള എല്ലാ കറികളും. ഇതൊക്കെ രാത്രി അമ്മയ്ക്ക് എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് പുഴുങ്ങി തിന്നാനാണോ എടുത്തതെന്ന് ചോദിക്കും. അപ്പോൾ അലീന അങ്ങോട്ട് വരും. അപ്പോൾ അലീന പറയും, ഞാൻ കഞ്ഞി കുടിച്ചുകൊണ്ട് എനിക്ക് കഞ്ഞി കുടിക്കണത് ഇഷ്ടമെന്ന് പറയും.
എന്തായാലും മനു ദേഷ്യം കഷ്ടമുണ്ട് അമ്മ, ഇത്രയ്ക്കും വിഷം മനസ്സിൽ പാടില്ല. ഇങ്ങനെ വിഷം അമ്മ മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ പുഴുത്ത് ചീഞ്ഞ് നാറുള്ളൂ എന്ന് പറഞ്ഞു മനു ദേഷ്യത്തോടെ അങ്ങോട്ട് അകത്തേക്ക് ചാടിത്തുള്ളി പോകും. അപ്പം അലീനോട് പറയും, നീ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് കെട്ടിയെടുത്ത് ഇങ്ങോട്ട് കാലെടുത്ത് കുത്തിയുള്ളൂ, അപ്പോഴത്തേനും അവനെ കൊണ്ട് എന്നെ ചീത്ത പറയിപ്പിച്ചില്ലേ എന്ന് ചോദിക്കും. ഞാനെന്ത് ചെയ്ത് എന്ന് അലീന ചോദിക്കും. നീ മിണ്ടരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. എന്നിട്ട് കമലയ്ക്ക് ഒരുപാട് ദേഷ്യമാവണം. കാരണം മനു ഇതിന് മുന്നേ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ചാടിത്തുള്ളി അവരും പോവും. പിന്നെ കാണിക്കുന്നത് മാമച്ചായന്റെ വീടിന് രേവതിക്കുട്ടി അവരെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പ്ലേറ്റ് എടുക്കാൻ വന്നപ്പോൾ അവർ കഴിച്ച ഭക്ഷണത്തിൽ ഒരുപാട് ചിക്കൻ പീസുകളൊക്കെ വറുത്തതൊക്കെ വേസ്റ്റ് കളയാൻ വെച്ചേക്കണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തോരം ഭക്ഷണമാണ് ബാക്കിയായേക്കണേ. അങ്ങനെ രേവതിക്കുട്ടി അതിൽ നിന്ന് നല്ല കഷ്ണങ്ങൾ മാത്രം പറക്കി പ്ലേറ്റിലെടുത്തിട്ട് കളയാൻ തോന്നാണ്ട് ഇങ്ങനെ എല്ലാം പറക്കി പറക്കി നല്ല നല്ല ഭക്ഷണം മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അതിങ്ങനെ രേവതിക്കുട്ടി കഴിക്കിന്. അത് കണ്ടപ്പോൾ നമ്മുടെ ഗ്രേസമ്മയ്ക്ക് ദേഷ്യം വരണോ. ഗ്രേസമ്മ, ഡേ രേവതിക്കുട്ടി നീ എന്തീ കാണിക്കണേന്ന് ചോദിക്കും. ഞാൻ നിനക്ക് ഭക്ഷണം തന്നതല്ലേ, പിന്നെ നീ കട്ട് തിന്നണമെന്ന് ചോദിക്കും. ഞാൻ കട്ട് തിന്നണമല്ല എന്ന് പറയും. പിന്നെ എന്ന് ചോദിക്കും. പിന്നെ നീ എന്തിപ്പീ കാണിക്കണേന്ന് ചോദിച്ചു. നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതല്ലേ, ഇത് മുഴുവൻ നല്ല ഭക്ഷണമല്ലേ, കളയണ്ട വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് ചെയ്താണ്. നീ ഇങ്ങനെ ചെയ്യണ്ട, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞങ്ങൾ നിനക്കൊന്നും തിന്നാൻ തരണ്ടല്ലേ എന്ന് ചോദിക്കും. എന്താ അവിടെ ബഹളം, നീ എന്തിനാ കൊച്ചിന് വർത്താനം വഴക്ക് പറയണേന്ന് ചോദിക്കും. നോക്ക് മാമച്ചായ, അവൾ നമ്മളെ എച്ചിലെടുത്ത് കഴിക്കണേന്ന് പറയും. എന്താ കുട്ടി ഇത് എന്ന് ചോദിക്കും. ഇതൊക്കെ കണ്ടപ്പോൾ കളയാൻ തോന്നിയില്ല. എത്രയോ പാവങ്ങൾ ഇതുപോലെ ഇല്ലാണ്ട്, എത്രയോ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഇല്ലാണ്ട് കഴിയുന്നുണ്ട്. അതോർത്തപ്പെടുത്ത് കഴിച്ചത് കളയാൻ തോന്നിയില്ല, വിശന്നിട്ടല്ല വേണ്ടാഞ്ഞിട്ടും അല്ല എന്ന് പറയും. ആ ശരി സാരമില്ല, ഇനി മേലിൽ ഇങ്ങനെ ചെയ്യരുതിട്ടാന്ന് പറയും. എച്ചിലായത് കളയ തന്നെ വേണമെന്ന് പറഞ്ഞ് മാമച്ചായൻ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഗ്രേസമ്മ അകത്തേക്ക് പോകും. രേവതിക്കുട്ടി എന്തായാലും ഇനി അത് കളയാമെന്ന് വിചാരിച്ച് എടുക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മുടെ അലീനയെ കാണിക്കുന്നത്. അലീന ഉറങ്ങണ്. അപ്പോൾ അലീന ഉറങ്ങി പിന്നെ കണ്ണ് തുറന്ന് എഴുന്നേറ്റ് താഴത്താണ് കിടന്നിരുന്നത്. എന്നിട്ട് കർത്താവേ ഈശോ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. അങ്ങനെ അലീനനെ നോക്കി പുഞ്ചിരിച്ച് കിടക്കുന്ന മുത്തശ്ശിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.